എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതേനെ അന്വേഷിച്ച് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വരുവാണ്. ഇഷിതയ്ക്ക് അതിൽ പരൊരു സന്തോഷം വേറെ ഇല്ലായിരുന്നു. അപ്പോഴേക്ക് സൗദാമിനി ഓട്ടോറിക്ഷയിൽ ഇറങ്ങി വന്നു. അല്ല മോളെന്താ ഇവിടെന്ന് ചോദിക്കുക. ഞാൻ ഷിയാമേനെ കാണാനായിട്ട് വന്നാന്ന് പറയാ. സൗദാമിനി പറഞ്ഞു, അതെ മോൾക്ക് ഇഷിതനെ കാണണമെന്ന് ഒരേ നിർബന്ധം, അതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടു വന്നാ. അല്ല ഇപ്പൊ വീട്ടിൽ പ്രശ്നമല്ലേ, രജനി ഇല്ലേന്ന് ചോദിക്കാം. അവരവിടെ ഇല്ലാന്ന് പറയണം, അവരിപ്പോഴൊന്നും വരത്തില്ലാന്ന് പറയാണ്. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, അതെ എനിക്ക് ഷിയാമേനെ കാണണം തോന്നി, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണം. ആണോ, എന്നാ മോള് വരാൻ പറയണം. സൗദാമിനി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, എനിക്ക് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പോവാനുണ്ടെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, ചേച്ചി വിളിച്ചാൽ മതി, ഞങ്ങളവിടെ മോളെ കൊണ്ടുവന്ന് ആക്കിയേക്കാന്ന് പറയണം. ധൈര്യമായിട്ട് പൊക്കും ചേച്ചി എന്ന് നമുക്കറിയണം. എന്താണ് സൗദാമയ്ക്ക് പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം ചിപ്പിമോളെ പൊന്നുപോലെ ഇഷിത നോക്കൂന്നറിയാം. പിന്നീട് ഇഷിത ചിപ്പിമോളെ കൊണ്ട് വീട്ടിലേക്ക് കയറി പോവാണ്. ചിപ്പിമോളൊക്കെ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അങ്ങനെ വീടിനകത്ത് ചെന്ന് കഴിയുമ്പത്തേനും പ്രിയാമണി ഉണ്ടായിരുന്നു. പ്രിയാമണിയെ കണ്ട തന്നെ ചിപ്പിമോള് ദേ ആന്റിന്ന് പറഞ്ഞങ്ങ് ചെല്ലുവാണ്. പ്രിയാമണിക്ക് സന്തോഷമായി. കാരണം ഇത്രയും ദിവസം ചിപ്പിമോൾ ഇവിടെ വന്നോണ്ടിരുന്ന സമയത്ത് അത്രയ്ക്കൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേങ്കിൽ പെട്ടെന്ന് ചിപ്പിമോളെ കണ്ടപ്പം പ്രിയാമണിക്കും ഭയങ്കര സന്തോഷമായി. അതിനുശേഷം മുറിയിലേക്ക് പോവാണ് ഇഷിത. ആ കൂടെ ചിപ്പിമോളും ചെല്ലുവാണ്. ചിപ്പിമോള് ചെന്ന് മുറിയൊക്കെ ആകെ ഒന്ന് നോക്കുവാണ്. അപ്പോഴാണ് ചിപ്പിമോൾ ആ കാഴ്ച കാണുന്നത്. കാരണം അവിടെ ക്യാൻവാസില് തന്റെ ഷിയാമ്മയുടെയും കൂടെ പടം വരച്ചു വെച്ചിരിക്കുന്നത്. ആഹാ ഷിയാമ്മേ, ഇത് കൊള്ളാലോന്ന് പറയാം, നല്ല ഭംഗിയുണ്ടല്ലോ കാണാന്ന് പറയാ. സൂത്ര ചോദിച്ചു, അല്ല ചിപ്പിമോൾക്ക് അത് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇത് ഈ പിക്ചർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അല്ല ഷിയാമ്മേ, പക്ഷെ ഒരു കുഴപ്പമുണ്ടെന്ന് പറയാ ഇതിന്. എന്ത് കുഴപ്പം? ഇതിന്റെ അപ്പുറത്ത് ഒരാളും കൂടെ വേണായിരുന്നു. ഒരാളോ? അതാരാ? എന്റെ ഡാഡിയും കൂടെ വേണായിരുന്നു. അന്നാ നല്ല രസമായിരുന്നു കാണാനും. നമ്മൾ മൂന്നുപേരും കൂടെയാണ്, എന്ത് രസമല്ലെന്ന് ചോദിക്കാ. അതിപ്പോ സുചിത്ര പെട്ടെന്ന് ഇഷിതേനെ നോക്കണം, കൊള്ളാലോ, കുഞ്ഞു മനസ്സിന്റെ ഭൂതി കൊള്ളാലോ, പറഞ്ഞു കേട്ടില്ലേ അവളുടെ ഡാഡിയും കൂടെ വേണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതെ അതൊന്നും വേണ്ട, തൽക്കാലം നമ്മൾ രണ്ടും മാത്രം മതി എന്ന് പറയണം. അത് കേട്ട് ചിപ്പിമോളുടെ മുഖം കൂടെ ആടി. എന്താ ഞാൻ പറഞ്ഞു മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാം. അതൊന്നും അല്ല, എന്റെ ഡാഡി പാവാ ഷിയാമ്മേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാ. എന്നെ കാണാതെ ഡാഡിക്ക് ഭയങ്കര സങ്കടം ഉണ്ടെന്ന് പറയണം. ആണോ, അതാണ് കാര്യം. എന്നെങ്കി ഡാഡിനെ കാണണ്ടേന്ന് ചോദിക്കാം നമുക്ക്. കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേങ്കില് അതെ ഡാഡിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഡാഡി വരുമോന്ന് ചോദിക്കാം എന്നെ കാണാനായിട്ടിപ്പം. നമുക്ക് നോക്കാം, എന്തേലും വഴിയുണ്ടോ നോക്കാന്ന് പറയണം. പിന്നീട് ചിപ്പിമോൾക്കുള്ള ചായയും പലഹാരങ്ങളൊക്കെ ആയിട്ട് പ്രിയാമണി വരുവാണ്. വന്നു നോക്കി കഴിയുമ്പത്തേനും ചിപ്പിമോളും ഇഷിതയും കൂടെ ഭയങ്കര സംസാരവും കളിയും പൊട്ടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് കുറെ സമയം അവിടെ നിന്നു. കാരണം തന്റെ മോളെ എത്ര ദിവസത്തിന് ശേഷം എങ്ങനെയൊന്ന് ചിരിച്ചുല്ലസിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തെന്നില്ലാ സന്തോഷം പ്രിയാമണിയുടെ ഉള്ളിലുണ്ട്. കാരണം അവൾ എത്രമാത്രം ചിപ്പിമോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രിയാമണിക്ക് മനസ്സിലായി.
അതിനുശേഷം ചായയൊക്കെ കൊടുത്തതിന് ശേഷം പ്രിയാമണി ഇങ്ങോട്ട് തിരിച്ചു പോരുവാണ്. ആ സമയത്ത് ചിപ്പിമോൾ പറഞ്ഞു, എനിക്കെന്റെ ഡാഡീനെ കാണുന്നുണ്ട്, എന്റെ ഡാഡീനെ ഒന്ന് വിളിച്ചു തരുമോന്ന് ചോദിക്കുക. വിളിച്ചു തരണോ? അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡാഡിക്ക് ഒരു സർപ്രൈസ് കൊടുത്താലോ എന്ന് ചോദിക്കുക. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട്, ഞാൻ പറയുന്ന പോലെ ചിപ്പിമോൾ അനുസരിക്കുമെന്ന് ചോദിക്കാം. അനുസരിക്കാന്ന് പറയാണ്. എന്നാ ശരി, നമുക്കൊരു പണി കൊടുക്കാന്ന് പറയാം. അങ്ങനെ മഹേഷ് വരുന്ന സമയമായി. ഈ സമയത്ത് സ്വപ്നവല്ലിയോ രാമനാഥൻ ആരും വീട്ടിലില്ലായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് സാധാരണഗതി ഡോറിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയും കൂടെ അങ്ങോട്ട് കയറി ചെന്നു. അല്ല ഡോക്ടറോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണം. ഓ, വരേണ്ട കാര്യം ഉണ്ടായിരുന്നു, നീ വരുമല്ലേന്ന് ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ മഹേഷിന് ഇഷിതനെ കാണുമ്പോൾ വല്ലാത്തൊരു ദേഷ്യമൊക്കെയാ. തന്റെ ചിപ്പിമോളെ അവളാണല്ലോ കൊണ്ട് രജനിക്ക് കൊടുത്തേ എന്നൊരു ചിന്തയായിരുന്നു മഹേഷിന്റെ ഉള്ളില്. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതെ നീ ഇറങ്ങി പോകുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്തിന്? എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, എന്നിട്ട് ഞാൻ ഇറങ്ങി പോകുന്നുള്ളൂന്ന് പറയാം. ഓഹോ, അത്രയ്ക്കാണോ? നീ എന്ത് ധൈര്യത്തിന് ഇവിടെ കയറി ഇരിക്കണേന്നൊക്കെ ചോദിക്കുക. എനിക്ക് ധൈര്യം ഉണ്ടായിട്ടല്ല ഞാൻ കയറി ഇരിക്കണേ, ഇത് കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇറങ്ങി പോകാൻ നോക്കാൻ പറയാണ്. അങ്ങനെ ഇപ്പൊ ഞാൻ ഇറങ്ങി പോകുന്നില്ല. അതെ, ഞാൻ പോണെങ്കിലേ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറയാം. ഒരു സ്ഥലം വരെ എവിടെ? അതൊക്കെ ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയണം. അവസാനം മഹേഷിന് നല്ല ദേഷ്യം വന്നു. ഞാൻ നോക്കട്ടെ എന്ന് പറയണം. നോക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം വരണോന്ന് പറയണം. അവസാനം മഹേഷിന് വേറെ ഗത്യന്തരം ഇല്ലായിരുന്നു. ഇവള് പോകുന്ന മട്ടും കാണുന്നില്ല. ശരി ഞാൻ വരാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറയണം. ശരി ഞാന് കാറിനകത്ത് കാണും, അങ്ങോട്ടേക്ക് പോരാൻ പറയണം, താഴെ വെയിറ്റ് ചെയ്യാന്ന് പറയണം. അത്യാവശ്യമായിട്ടാണ്, പെട്ടെന്ന് വരണമെന്നൊക്കെ പറയാം. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, ചിപ്പിമോളെയും കൊണ്ട് നേരെ താഴേക്ക് പോവാണ്. അങ്ങനെ ചിപ്പിമോളെ കാറി കയറ്റി ഇരുത്തി. പിന്നീട് ചിപ്പിമോളോട് ശേഷം മിണ്ടരുതെന്ന് പറയാണ്. കുറച്ച് ഇച്ചിരി സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും മഹേഷ് വന്നു. മഹേഷ് വന്നിട്ടാണ് എങ്ങോട്ടാ പോണ്ടേ, വാ പോയേക്കാന്ന് പറയാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് മഹേഷ് അങ്ങോട്ട് കയറി ഡോർ അടയ്ക്കുകയാണ്. ഡോർ അടച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും മഹേഷിന്റെ ദേഹത്തേക്ക് ഒരു കൈ, ചെറിയൊരു കുഞ്ഞു കൈ വന്ന് പതിക്കുകയാണ്. മഹേഷ് നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള്, മഹേഷിന് കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. ചിപ്പിമോളെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മഹേഷ് ഞെട്ടിത്തിരിക്കുകയാണ്. ചിപ്പിമോള് അതെ ഡാഡി ഞാനാ ചിപ്പിമോള് തന്നെയാന്ന് പറയാണ്. ഡാഡി എന്താ പേടിച്ചു പോയെന്ന് ചോദിക്കുക എന്നെ കണ്ട്. മഹേഷിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. പിന്നീട് ഇറങ്ങിയിട്ട് ചിപ്പിമോളെ വാരിയെടുത്ത് മടി വെച്ച് കുറെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത്ര ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അതെ ഈ ഷിയാമ്മ പറഞ്ഞിട്ടേ ഞങ്ങള് ഡാഡിക്കൊരു സർപ്രൈസ് തന്നാന്ന് പറയാണ്. മഹേഷിന് ഒരു ആരാധനയൊക്കെ തോന്നി ഇഷിതയുടെ. കാരണം തന്റെ മനസ്സറിഞ്ഞിട്ട് തന്റെ ഇടയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്ന ഇങ്ങനെ എടുത്ത് കൊഞ്ചിക്കാനൊക്കെ കുറേയധികം ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കോടതി വളപ്പിൽ വെച്ച് താൻ ചിപ്പിമോളെ എടുത്ത സമയത്ത് രചന പറഞ്ഞ വാക്കുകളൊക്കെ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന്റെ കണ്ണറിയാന്ന് അറിഞ്ഞു വന്നു. പിന്നീട് മഹേഷിനോട് ഇഷിത പറഞ്ഞു, അതെ കേറി ഇനി സമയമില്ല അധികം, ചിപ്പിമോളെ അവിടെ കൊണ്ടേ വിടണ്ടെന്ന് പറയാണ്. ചിപ്പിമോള് പറഞ്ഞു, ഡാഡി വാടാടി, എന്നെ കൊണ്ടുവിടാൻ വരാൻ പറയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം മാഷ ആഷിതയും കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും മനസ്സിനെയാണെങ്കിൽ കട്ട കലിപ്പിലായിരിക്കുന്നേ. മനസ്സിനേക്കാണെങ്കിൽ ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മഹേശ്വർ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ബിസിനസ് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ മഹേശ്വർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിന് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ഇനിയിപ്പോ അവളെ ഞാൻ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കില്ല. അതെ, അങ്ങനെ എന്തേലും നിന്റെ ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാനൊക്കെ ആദ്യം മനസ്സിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കില് മഹേശ്വരന്റെ മനസ്സിൽ മുഴുവൻ ആശിതയായിരുന്നു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാരണവശാലും അവളെ താൻ ഇറക്കി വിടരുതെന്ന് മഹേശ്വരൻ നേരത്തെ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സൂരജ്മോനും ആഷിതയും മാഷും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടത് മനസ്സിന്, ഓഹോ, മാഷിനെ ഇപ്പൊ മോളെ കൊണ്ടുവിടാൻ വന്നായിരിക്കില്ലേ, എന്ത് ധൈര്യത്തിലാ മാഷെ ഇവളെയും കൂടെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മനസ്സിന് ഇവള് ഈ കുടുംബത്തിലെ മരുമോളല്ലേ, മനസ്സിന്റെ മരുമോളല്ലേ, അവൾ ഈ വീട്ടിലെല്ലാം നിൽക്കണ്ടേ നിൽക്കും. ആണോ? പക്ഷെ എനിക്കങ്ങനെ തോന്നില്ല, ഇവളാ ഇഷിതയുടെ ചേച്ചിയല്ലേ, ആ അവളുടെ സ്വഭാവമൊക്കെയല്ലേ ഇവൾക്കുള്ളത്. ഒരു കാരണവശാലും ഇവിടെ ഇവളെ കേറ്റില്ല. എന്റെ മാധവന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞ ഇവളുടെ അനിയത്തി, ഇവളെ ഞാൻ ഇവിടെ കയറ്റി താമസിപ്പിക്കണല്ലേ, ഒരു നേരം പോലും താമസിപ്പിക്കില്ല, ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവള ഇവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിന് ദേഷ്യപ്പെടുകയാണ്. മാഷ് പറഞ്ഞു, അതെ മനസ്സിനൊക്കെ അറിയാം, ഒരു കാരണവശാലും എന്റെ മോൾ അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ മനസ്സിന്റെ മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. പിന്നെ ഒരു ചെറിയ വാശിയുടെ പേരില് ഇവരുടെ ജീവിതം എന്തിനാ വെറുതെ തകർക്കുന്നേ? മൂന്ന് ജീവിതം തകർന്നു പോകാൻ പോന്നെ. സൂരജ്മോന്റെ ജീവിതം, അവനെക്കുറിച്ചൊന്ന് ഓർത്തു വെക്കാൻ പറയണേ. മാഷ് ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അറിയാലോ, വെറുതെ ഇവിടെ നിന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല. മാഷ് മോളെയും കൂടി കൂട്ടി പോകാൻ നോക്ക്, സൂരജ്മോനെ അവിടെ നിർത്തിയിട്ട് പൊക്കോ. ദേ അവന് എന്റെ മോന്റെ മോനാ, അവനെ ഇവിടെ നിർത്തിയിട്ട് പൊയ്ക്കോളാൻ പറയാ. ഇത് കേട്ടെന്ന് മാഷ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മനസ്സിനെ ചിന്തിച്ചു നോക്ക്, അവന്റെ അമ്മയല്ലേ ഇത്. അതെ, ഇപ്പൊ ഒരു ദേഷ്യത്തിന് ഇറക്കി വിടാൻ പറ്റും, പക്ഷെ നാളെ ഒരു ദിവസം ചിലപ്പം വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതൊന്നും സാധിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് നമുക്ക് ക്ഷമയോടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കണം. ഒരു ക്ഷമ ഇവളുടെ അടുത്തില്ല, ഒരു കാരണവശാലും ഇവളെ ഞാൻ കയറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അപ്പോഴാണ് മഹേശ്വർ അങ്ങോട്ട് വരുന്നത്. മഹേശ്വർ വന്നപ്പോഴത്തേനും മനസ്സിനാണ് ഇപ്പൊ കട്ടാ കലിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മഹേശ്വർ ഇറങ്ങിയപ്പോഴത്തേനും മനസ്സിൽ പറഞ്ഞു, കണ്ടില്ലേടാ നിന്റെ ഭാര്യ വന്ന് നിൽക്കുന്നു, അവൾക്ക് ഈ വീട്ടിൽ ഇനിയും പൊറുതി തുടങ്ങണം പോലും, ഞാനിവളെ ഈ വീട്ടിൽ കയറി താമസിപ്പിക്കാനോ ഒരു കാരണവശാലും ഇല്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേശ്വർ പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. പിന്നല്ലാതെ ഇവളെ ഈ വീട്ടിലേക്ക് താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആഷിതയെ ചേർത്ത് പിടിച്ചിട്ട് മഹേശ്വർ പറഞ്ഞു, അതെ ഇവളെന്റെ ഭാര്യ, ഇവള് ഇവിടെയല്ലാതെ പിന്നെ എവിടെയാ കഴിയണ്ടേ? ഞാൻ എവിടെയുണ്ടോ അവിടെ ഇവള് കഴിയണ്ടേ, അതുകൊണ്ട് ഇവളെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് പറയണം. ഇത് കേട്ട മനസ്സിന് ഒരു ഞെട്ടിപ്പോയി. ഓഹോ, അപ്പം രണ്ട് മക്കളും എന്നെ എതിർക്കാനാ തീരുമാനിച്ചിരിക്കുന്നല്ലേന്ന് ചോദിക്കാണ്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയണേ? എന്റെ ഭാര്യ പിന്നെ എന്നോടൊപ്പം അല്ലാതെ പിന്നെ ആരോടൊപ്പം ജീവിക്കണ്ടേ? അവളുടെ വീട്ടിൽ പോയി താമസിക്കണോ? അന്ന് നടക്കുന്ന കാര്യമില്ല. ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഇഷിത തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് തെറ്റ് ചെയ്യുന്ന അമ്മ പറയണേ? ഒരു ഡോക്ടറാ, ഒരു കാരണവശാലും ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാണ്ട് അവള് ശ്രമിക്കത്തില്ല. അതൊക്കെ അമ്മയുടെ തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയണം. വെറുതെ അമ്മയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇഷിത ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അമ്മ വെറുതെ ആഷിതനെ ഇറക്കി വിടാൻ നോക്കണ്ട, ആഷിത എങ്ങോട്ടും പോകുന്നില്ലെന്ന് പറയണം. മനസ്സിലേക്ക് അങ്ങ് കട്ടക്കലിപ്പായി പോയി. ഓഹോ, അപ്പൊ ഞാനാണ് ഇവിടുത്തെ കുറ്റക്കാരി, തെറ്റുകാരി അല്ലേ? ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി തന്ന നിനക്കൊക്കെ സമാധാനമാവില്ലേന്ന് ചോദിക്കാം. അമ്മ എന്തൊക്കെയാ പറയണേ, അമ്മ എങ്ങോട്ട് പോകുന്ന പറയണേ, ഞാൻ എങ്ങോട്ടേക്കും പൊക്കളാ, ഇവളിവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു നിമിഷം പോലും നിൽക്കില്ലെന്ന് പറയണേ. അവസാനം ദേഷ്യം വന്നു കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അമ്മ എന്താ അമ്മയുടെ ഇഷ്ടം എന്താന്ന് ചെയ്യാ, അല്ല ഞാനിപ്പോ എന്ത് പറയാനാ, ഇത്ര നാളും ഞാൻ സഹിച്ചു, ഇനി എനിക്ക് പറ്റില്ല എന്ന് പറയണം. സൂരജമോൻ പറഞ്ഞു, ഞാൻ അച്ഛന്റെ കൂടെ നിൽക്കുള്ളൂ. അതെ, അമ്മേനെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, അച്ഛൻ പറഞ്ഞാ ശരിയെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്നുകൂടെ കട്ടക്കലിപ്പായി മനസ്സിനിക്ക്. പിന്നീട് മനസ്സിന് പറഞ്ഞു, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അമ്മേ ഒത്തോണ്ടൊന്നുമല്ല, അമ്മ ആദ്യം അമ്മയുടെ മനസ്സൊന്ന് മാറ്റി അമ്മ ചിന്തിച്ചു നോക്ക്, സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. കുഞ്ഞു മരിച്ചു പോയെന്ന് പറഞ്ഞോണ്ട് ഇവളെ ഇറക്കി വിടേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് ഒരിക്കലും ഇവള് തെറ്റുകാരിയല്ല. പിന്നെ ഇവളെ ഇറക്കി വിടാനായിട്ട് ഞാൻ സമ്മതിക്കത്തുമില്ല. ഇനിയിപ്പോ ഇവളെ ഇറക്കി വിടുവാണെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയാ. ഞാൻ സൂരജ്മോനും ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഇവളെ ഇറക്കി വിടാന്ന് പറയാ. അവസാനം മനസ്സിനിക്ക് മഹേശ്വരന് മുന്നിൽ തോറ്റു കൊടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ പത്തി മടക്കുവാണ് മനസ്സിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.